Hi friends, welcome to VINXL Technologies. നമ്മളെ രാവിലെ ഇങ്ങനെ ഉണർന്നു വരുമ്പോൾ നമ്മളൊരു ഫ്രഷ് ആയിട്ടൊരു കപ്പ് ടീയോ കോഫിയോ എന്താണെന്ന് വെച്ചാൽ അത് കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ലാപ്ടോപ്പ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്തിരിക്കുന്നു. അതായത് നമുക്ക് വന്ന മെയിലുകൾക്കെല്ലാം റിപ്ലൈ കൊടുത്തിരിക്കുന്നു, നമ്മുടെ ഇന്നത്തെ മീറ്റിംഗ്സ് എല്ലാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ എത്ര മണിക്ക് എങ്ങനെയൊക്കെ ചെയ്യണം, നമ്മുടെ കലണ്ടറൊക്കെ നമ്മളൊരു പേഴ്സണൽ ഏജന്റ് എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് രസമായിരിക്കുമല്ലേ രാവിലെ വന്ന് ഒരു ടെൻഷനും വേണ്ട, റിലാക്സ് മൂഡിൽ ഇങ്ങനെ നമുക്ക് എന്താ ഹാപ്പി ആയിട്ട് നമുക്ക് കോഫിയോ ടീയോ കുടിച്ചോണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അന്നത്തെ കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്ത് വെച്ച് നമുക്ക് എന്തൊക്കെ പ്രോഗ്രാം ചെയ്യണം, നമുക്ക് ഏതൊക്കെ മെയിലിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മെസ്സേജിന് എന്തൊക്കെ എന്താ റിപ്ലൈ കൊടുക്കണോ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് രാവിലെ എണീറ്റ് ചെയ്യാൻ ജോലികളൊന്നുമില്ല, നമുക്ക് റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് നമുക്ക് ടീയോ കോഫിയോ കൂടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് ഫ്രഷ് അപ്പ് ആയിട്ട് നമുക്ക് ഓഫീസിലേക്ക് പോകാൻ പറ്റുക. അങ്ങനെ കണ്ടീഷനെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്ത് ഹാപ്പി ആയിട്ടൊരു എൻവയോൺമെന്റ് ആയിരിക്കും അതല്ലേ? അങ്ങനെ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരാൻ നമുക്ക് ഒരാളെ അപ്പോയിന്റ് ചെയ്യാം. അപ്പോയിന്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു ഹ്യൂമൺ അല്ല, അതാരാണ്? ഒരു AI agent ആണ്. നമുക്കൊരു AI ഏജന്റിനെ നമുക്ക് എന്താ നമുക്ക് അപ്പോയിന്റ് ചെയ്യാം. എന്തിനു വേണ്ടി? നമ്മുടെ കാര്യങ്ങളെ ചാർട്ട് ചെയ്യാനും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ ആരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തണം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് കുറച്ച് മീറ്റിംഗ്സ് ഉണ്ട്, ആ മീറ്റിംഗ്സ് ചെയ്യേണ്ട മീറ്റ് ചെയ്യേണ്ട ആൾക്കാരുടെ ടൈം അവൈലബിൾ ആണോ, ആ മീറ്റിംഗ് നടക്കുമോ, അങ്ങനെ നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്ത് കൃത്യമായിട്ട് ചെയ്ത് വെക്കും. ആര്? ഈ AI agents. ഇനി നമുക്ക് ഇവിടെ എന്താ നമ്മൾ ഓഫീസ് നമ്മൾ ഏജന്റ് അവിടെ അറിയിക്കും, ഞാൻ ഞങ്ങളുടെ സാറ് വരുന്നുണ്ട്, നമുക്ക് ഇപ്പൊ തന്നെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് ചെയ്യണം എന്ന്. അപ്പൊ പോകുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഫോളോ അപ്പ് ആയി പോകും. ഇവിടെ നടക്കുന്ന എന്താണെന്നറിയോ? ഇന്റലിജന്റ് ആയിട്ടുള്ള AI agents communication വഴിയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്നത്. നമ്മുടെ ഇന്ത്യയിൽ എത്രത്തോളം നടപ്പിലാക്കുന്നു വെച്ചാൽ നമുക്കത് അറിയില്ല, എന്നാലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്നത് മൂലം ഈ പ്രൈവറ്റ് സെക്രട്ടറീസ് ചെയ്യുന്ന ജോലികളെല്ലാം ഈ AI agents ചെയ്യും. അതായത് ഈ പ്രൈവറ്റ് സെക്രട്ടറീസ് ആണെങ്കിൽ മോർണിംഗിൽ അവർ ഡ്യൂട്ടിക്ക് വന്ന് അവർ ഹോമിൽ നിന്ന് വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ട് വേണം അവർ ജോയിൻ ചെയ്ത് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാം. പക്ഷേ ഈ AI agents ആണെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ ചെയ്ത് പറഞ്ഞു വെച്ചിരിക്കുന്ന ടൈം ഷെഡ്യൂൾ അനുസരിച്ച് അത് ചെയ്ത് എല്ലാം കറക്റ്റ് ആക്കി മോർണിംഗിൽ തന്നെ നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ എല്ലാം റെഡിയായി. ഇങ്ങനെ ഈ AI agents തമ്മിൽ കമ്മ്യൂണിക്കേഷൻ, അതായത് ഒരു AI agent വെച്ചായിരിക്കത്തില്ല കമ്മ്യൂണിക്കേഷൻ കണക്കുന്നത്. അതായത് അവര് മറ്റുള്ള AI ഏജൻസുമായിട്ട്, അതായത് മറ്റേ കമ്പനിയിലെ നമ്മുടെ കമ്പനിയിലെ മാനേജറിനും അടുത്ത കമ്പനിയിലെ മാനേജറുമായിട്ടാണ് മീറ്റിംഗ് നടത്തേണ്ടതെങ്കിൽ ആ മാനേജർമാർ AI agents നമ്മൾ എന്ത് നടത്തണം, ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തണം. ഞങ്ങളുടെ സാർ വരുമ്പോൾ നിങ്ങളുടെ സാർ അവിടെ അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ആ സാർ വരുമ്പോൾ ഈ സാർ ഇവിടെ അവൈലബിൾ ആണോ എന്നൊക്കെ നോക്കണം. അങ്ങനെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. കാരണം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമുക്ക് കറക്റ്റ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ, ഗോൾ അച്ചീവ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്യും. അല്ലെ ടാസ്ക് നമുക്ക് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഈ AI agents തമ്മിലെ കണക്ഷൻ നടക്കണമെങ്കിൽ അവിടെ എന്ത് വേണമെന്നറിയോ? ഒരു പ്രോട്ടോകോൾ വേണം. ചുമ്മാ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അതായത് ഒരു ഏജന്റ് വേറെ രാജ്യത്തായിരിക്കും, അങ്ങനെ പല രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും. എന്ന് അതിന് നമുക്ക് ഒരു നമ്മുടെ ഭാഷയെ പോയി കണക്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. ഒന്ന് അതിനെന്ത് വേണം? ഒരു പ്രോട്ടോകോൾ അല്ലെങ്കിൽ ഒരു നിയമം വേണം. അതനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കിതിനെ കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റത്തുള്ളൂ. സിമ്പിളി ഞാൻ ആദ്യം പറഞ്ഞു വെക്കുവാണെങ്കിൽ ഈ ഏജന്റിന്റെ കമ്മ്യൂണിക്കേഷൻ മെയിനായിട്ട് 3 ടൈപ്സ് പ്രോട്ടോകോൾസ് ഉപയോഗിക്കുന്നുണ്ട്. A2A, MCP, ACP. വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പറയാം. ഓക്കെ, ഞാനിപ്പോ ഏജന്റിന്റെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേഷനെ കുറിച്ച് പറഞ്ഞല്ലോ. നമുക്ക് ആദ്യം ഈ AI agent എന്താണെന്ന് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കിയാലോ. AI agent is a helper that does not follow commands but can understand your goals, make decisions and take actions. അതായത് നമ്മുടെ എന്താ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ, ആക്ഷൻ എത്തിക്കാൻ, നമ്മളെ ഡിസിഷൻ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെൽപ്പറാണ് ആര്? AI agent. Okay, ഇനി നമ്മൾ ഏജന്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ മോസ്റ്റ് കോമൺലി നമ്മൾ എല്ലാവരും കേട്ടുള്ള ഏജന്റ് ആണ് ആര്? സിറി. ഐഫോണിലൊക്കെ പറഞ്ഞ സിറി. പിന്നെ അതിനേക്കാൾ ഇപ്പൊ കോമൺ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഏജന്റാണ് ChatGPT. Chat GPTക്ക് എന്താ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്? നമുക്ക് ഇന്നത് വേണം, അല്ലെ അടുത്തത് നമുക്ക് ഇന്നാണ് വേണം, എങ്ങനെ കിട്ടും പറയാം, എന്താണ് ഏതാണ്, നമ്മൾ എന്ത് വേണം നമുക്ക് ചോദിക്കാൻ പറ്റും. ഇപ്പൊ ChatGPT analyse ചെയ്ത് കറക്റ്റ് ആയിട്ടൊരു ഒരു സ്റ്റെപ്പ്, ഒരു ആക്ഷൻ നമുക്ക് പറഞ്ഞു തരത്തില്ലേ, അല്ലെങ്കിൽ ഡിസിഷൻ പറഞ്ഞു തരത്തില്ലേ, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഔട്ട്പുട്ട് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്കിന് ഇങ്ങനെ ചെയ്ത ആൻസർ കിട്ടുമായിരിക്കും എന്നൊക്കെ ChatGPT നമ്മളെ ഹെൽപ്പ് ചെയ്യാറില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഈ അതായത് ഈ ChatGPTയും ഈ ഏജന്റ്സ് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കിയാലോ. ഈ ഏജന്റ് ഒരു ഏജന്റ് വർക്ക് ചെയ്യണമെങ്കിൽ അത് വർക്ക് ചെയ്യാം. അപ്പൊ അതിന് ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ ഈ ഏജന്റിനെ വേറെ ഏജന്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ എല്ലാ ഏജൻസിനും അങ്ങോട്ടും അങ്ങോട്ടും പെട്ടെന്ന് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. ഇവർ തമ്മിലൊരു പ്രോട്ടോകോൾ, നിയമം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെതായ ലാംഗ്വേജുകളില്ലേ, ആ ലാംഗ്വേജ് കൊടുത്താലേ കമ്പ്യൂട്ടർ നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഏജന്റിനും അവർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു പ്രോട്ടോകോൾ ഉണ്ട്. നമ്മൾ ആ പ്രോട്ടോകോൾ സെയിം ആണെങ്കിൽ ആ ഏജൻസ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ നമുക്ക് ചേരാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ എന്താ പ്രോട്ടോകോൾസ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കീപ്പ് ചെയ്ത് പോകണം. ഇത് കണ്ടോ, ഇന്റർനെറ്റിൽ നമ്മൾ HTTP request കൊടുത്ത് ടൈം സെറ്റ് ചെയ്ത് നമുക്ക് HTTP തന്നെ റെസ്പോൺസ് വരുന്നത്. അപ്പൊ അവർ അവിടെ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് HTTP. അതുപോലെ തന്നെ നമ്മുടെ ഏജൻസിന് ഉപയോഗിക്കാനും ഓരോ ലാംഗ്വേജസ് ഉണ്ട്. അതായത് നമ്മൾ ഏജൻസിന്റെ ഓരോ എക്സാമ്പിൾസ് നമ്മൾ കാണിച്ചേക്കുന്നത് ജെമിനിയും ChatGPTയുടെ ഒക്കെ എംബ്ലം അവിടെ കാണിച്ചേക്കുന്നത്. ഓക്കെ, ഇനി ഈ ഏജന്റിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പ്രോട്ടോകോൾ വേണമെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഈ ഏജന്റിന് കമ്മ്യൂണിക്കേഷന് ഒരു സൈക്കിൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. ആ സൈക്കിൾ നമുക്ക് നോക്കിയാലോ.
നോക്കിയേ, ആദ്യം നമുക്ക് ഷെയർ കണ്ടെക്സ്റ്റ് എടുക്കാം. എടുത്തല്ലോ. നമ്മൾ അവിടെ എന്ത് ചെയ്തു? എക്സ്ചേഞ്ച് ചെയ്തു, ഇൻഫർമേഷൻ എക്സ്ചേഞ്ച് ചെയ്തു. ആ എക്സ്ചേഞ്ചിനെ ഏജന്റിന്റെ പ്രോട്ടോകോൾ വെച്ച് നമ്മൾ എന്ത് ചെയ്തു? കോർഡിനേറ്റ് ചെയ്തു. പിന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ വീണ്ടും തിരികെ ഷെയർ കണ്ടെക്സ്റ്റിലേക്ക് എത്തി, അല്ലേ? കണ്ടോ? ഇങ്ങനെയാണ് AI communication ഒരു സൈക്കിൾ നമ്മൾ റെപ്രസെന്റ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയാണ് നമുക്കത് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി നമുക്ക് ജനറലി മൂന്ന് AI agents communication protocols ഉണ്ട്. അതാണ് ഫസ്റ്റ് വൺ ആണ് ഏജന്റ് ടു ഏജന്റ്, അതിന് നമ്മൾ A2A എന്ന് പറയും. Next one agent to resource or agent, next one agent to user or AGUI എന്ന് പറയും. അങ്ങനെ മൂന്ന് പ്രോട്ടോകോൾസ് ഉണ്ട്. ഈ പ്രോട്ടോകോൾസിന്റെ കാര്യം വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ നമുക്ക് പറയാം. നമ്മൾ ഒരേ ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ തമ്മിലെ കമ്മ്യൂണിക്കേഷൻ നടക്കത്തുള്ളൂ. അതായത് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളോട് മലയാളത്തിൽ ഉത്തരം പറഞ്ഞാൽ കാര്യമുണ്ടോ? ഇല്ല. അതുപോലെ അതേ പ്രോട്ടോകോൾ ഇത്ര വർക്ക് ചെയ്താൽ നമുക്ക് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസറും നമ്മൾ ഉദ്ദേശിക്കുന്ന കമ്മ്യൂണിക്കേഷൻ നടക്കത്തുള്ളൂ. ഇപ്പൊ നമ്മൾ ഒരു മാനേജറിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ മാനേജറിന്റെ AI work ചെയ്ത അതേ പ്രോട്ടോകോളിൽ ഏജന്റ് ആണെങ്കിൽ മറ്റേ കമ്പനിയിലെ ഏജന്റുമായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ? കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തുള്ളൂ. നമുക്കിനിയും ഏജന്റ് ഏജന്റ് അല്ലെങ്കിൽ A2A protocol എന്താ നോക്കിയാലോ? Direct communication between agents for specified task. അതായത് നമ്മൾ പറഞ്ഞു വെക്കുന്ന ടാസ്കുകളിൽ ഏജന്റ്സ് നമ്മൾ എന്ത് ചെയ്യുക? ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരുടെ ഇടയ്ക്ക് വേറെ ആരുമില്ല. അവർ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രോട്ടോകോൾ ആണ് ഏജന്റ് ടു ഏജന്റ് അല്ലെങ്കിൽ A2A protocol. Example task delegation, multi agent planning. ഇതിന്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ എന്താ? റിക്വയർമെന്റ്സ് എന്താ? Discovery, capability of negotiation, trust management. പിന്നെ അതിന്റെ constraints low latency coordination, strong semantic alignment. പിന്നെ ഇതിന്റെ സെക്യൂരിറ്റി ഉണ്ട്. നമുക്ക് അങ്ങനെ ഏജന്റ് രണ്ട് ഏജന്റുമാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഡേറ്റ അങ്ങോട്ടും ലോസ് ആകാനോ അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാനോ പാടില്ലല്ലോ. അപ്പൊ അവിടെ മ്യൂച്വൽ ഒതന്റിക്കേഷൻ ചെയ്യുന്നുണ്ട്. ഇന്റഗ്രിറ്റി നോൺ റെപ്യൂട്ടേഷൻ ആയിരിക്കും നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഏജന്റ് റിസോഴ്സ് പ്രോട്ടോകോൾ എങ്ങനെയാ നോക്കിയാലോ? ഏജന്റ് റിസോഴ്സ് പ്രോട്ടോകോൾ ചെയ്യുമ്പോൾ അതിന്റെ എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? DB access, cloud service calls, hardware control requirements, fine grained authorization, rate timing, transaction guarantees, constraints, authority boundaries, consistency and ACID compensating of security, auth like delegation, scoped credentials and audit logs. മനസ്സിലായി? ഇനി അടുത്ത പ്രോട്ടോകോൾ നമുക്ക് ആദ്യം തന്നെ എന്താ അറിയോ? ഇവിടെ നമ്മൾ ഏജന്റ് ഏജന്റ് ആണ് ആദ്യം കണ്ടത്. പിന്നെ കണ്ട ഏജന്റ് റിസോഴ്സ് ആണ്. നെക്സ്റ്റ് വൺ എന്താ? ഏജന്റ് യൂസർ ആണ്. അപ്പൊ നമ്മുടെ തേർഡ് വൺ പ്രോട്ടോകോൾ എന്ന് പറയുമ്പോൾ agent user protocol AGUI ആണ് വരുന്നത്. അതിനാണ് AGUI എന്ന് കൊടുത്തേക്കുന്നത്. അതിന്റെ എക്സാമ്പിൾ എന്തൊക്കെയാ? Notifications, conversational UI, permission prompts. Requirements എന്തൊക്കെയാ? Intent schemes, consent flows, expandability, controllability, variability, latency, tolerance അങ്ങനെ വരും. ഞാൻ ഇതിന് സിമ്പിൾ ആയിട്ട് മൂന്നിടത്ത് ഒരു ഡെഫിനിഷൻ പറയുവാണെങ്കിൽ എങ്ങനെ പറയാന്ന് പറഞ്ഞുതരാം.
ഏജന്റ് ടു ഏജന്റ് ആണെങ്കിൽ direct communication between agents for specific task. ഇനി ഏജന്റ് റിസോഴ്സ് ആണെങ്കിലോ accessing external resources for data retrieval or processing. Agent to user interaction with humans, focusing on natural and friendly communication. അതായത് ഈ നമ്മൾ പറഞ്ഞ ഈ ഏജന്റ് യൂസറിലാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ ഹ്യൂമൻസുമായിട്ട് ഏജന്റ്സിന് ഇന്ററാക്ഷൻ വരുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് ഇങ്ങനത്തെ പ്രോട്ടോകോൾസ് ഉണ്ടെങ്കിൽ ഈ പ്രോട്ടോകോൾസിനെ നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യണം. കാരണം ഏജന്റ്സ് എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് നിൽക്കുന്ന, ഒരു ലോക്കൽ ഏരിയ നിൽക്കുന്നതല്ല, നമുക്ക് ലോകം മൊത്തം ഉപയോഗിക്കേണ്ട ഏജന്റ്സ് ആണ്. അപ്പൊ അതിന് സ്റ്റാൻഡർഡൈസ് പ്രോട്ടോകോൾ വരുന്ന ബെനിഫിറ്റ്സ് എന്താന്ന് നോക്കിയാലോ? Data exchange, action coordination, secure collaboration, trust and transparency. ഇതൊക്കെയാണ് നമ്മുടെ ബെനിഫിറ്റ്സ് ഓഫ് സ്റ്റാൻഡർഡൈസേഷൻ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി നമുക്ക് നമ്മുടെ 5 കോർ ഏജന്റ് പ്രോട്ടോകോൾസ് ഏതൊക്കെയാന്ന് നോക്കിയാലോ? മെയിൻ ആയിട്ടുള്ള ഇപ്പൊ 5 ഏജന്റ് പ്രോട്ടോകോൾസ് നമുക്ക് നോക്കിയാലോ? First one A2A agent to agent protocol, second one ANT agent network protocol, third one AGUI agent to user protocol, fourth one MCP message context policy, fifth one ACP agent communication protocol. Okay, നമുക്കിനി ഓരോന്നും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First one A2A protocol. A2A പ്രോട്ടോകോളിന്റെ കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞത് എന്താ? A2A പ്രോട്ടോകോളിന് agent to agent protocol ആണ്. അതായത് ഏജന്റുകൾ തമ്മിൽ ഡയറക്റ്റ് കോൺവെർസേഷനിലെ കമ്മ്യൂണിക്കേഷൻ ആണ് അവിടെ നടക്കുന്നത്. അവിടെ അവർ കറക്റ്റ് ആയിട്ട് അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ടാസ്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. അവർ ചെയ്യുന്ന അവർക്കൊരു സ്പെസിഫൈ ടാസ്ക് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. ഇനി A2A agent പ്രോട്ടോകോളില് നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ, A2A define how agents communicate, sharing task, results and trust. അവർ തമ്മിലുള്ള ടാസ്കുകൾ അവർക്ക് എങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആ പ്രോട്ടോകോളിൽ നമ്മൾ നോക്കുന്നത്. It is like to meeting a protocol where agents introduce negotiable and agree on next step autonomously. It is like amazing protocol for exchange, trust verification and intent sharing is like a meeting protocol between agents to agent, introduce themselves, share goals, negotiate and agree on next step, all without human involvement. So it is used to multi-agent environment. അതായത് ഒന്നിൽ കൂടുതൽ ഏജന്റുകൾ വർക്ക് ചെയ്യുന്ന മൾട്ടി ഏജന്റ് എൻവയോൺമെന്റ് ആണ് ഏജന്റ് ടു ഏജന്റ് പ്രോട്ടോകോൾ നടക്കുന്നത്. ആ ഏജന്റുകൾ നമ്മളൊരു സ്പെസിഫിക് ടാസ്കിനാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യും. അവിടെ ഒരു വിശ്വാസ്യത ഉണ്ടായിരിക്കും. അവരുടെ ടാസ്കുകൾ റിസൾട്ടുകളൊക്കെ എന്ത് ചെയ്യും? അവർ ഷെയർ ചെയ്യും. ഇനി ഇതിനൊരു യൂസ് കേസ് പറയുവാണെങ്കിൽ, നമ്മൾ ഈ A2A protocol ഉപയോഗിക്കുന്ന യൂസ് കേസ് പറയുവാണെങ്കിൽ, ഇൻ ലോജിസ്റ്റിക്, അതായത് ഡെലിവറി ഷെഡ്യൂൾ ചെയ്യും. നമ്മൾ ഇപ്പൊ എല്ലാം ഓൺലൈൻ അല്ലേ ഓർഡർ ചെയ്യുന്നത്? നമ്മൾ ആ ലോജിസ്റ്റിക് ആൾക്കാരുമായിട്ട്, ലോജിസ്റ്റിക്കുകാർക്ക് ഒരു ഏജന്റ് ഉണ്ടാവും, ഡെലിവറി ചെയ്യുന്നവർക്ക് ഒരു ഏജന്റ് ഉണ്ടാവും. ഇത്ര ഞങ്ങൾ ഇത്ര ദിവസം ഷെഡ്യൂൾ ചെയ്യും, ഞങ്ങൾ ഇന്ന ദിവസം ഞങ്ങൾ ഓർഡർ ഡെലിവറി ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ രണ്ട് ഏജൻസ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒരു ഏജൻസികൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഏജൻസ് എന്ന് പറഞ്ഞാൽ ഏജൻസികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഇപ്പൊ പ്രൊഡക്റ്റ് റെഡിയാവും, എപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവർ റെഡിയാക്കി ഈ ഏജൻസ് അവരുടെ ഇത് വെച്ച് എക്സലിലൊക്കെ ഡേറ്റ ഷീറ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് ലോജിസ്റ്റിക് ഇന്നടത്ത് ഇന്ന ഇന്ന ദിവസം നമുക്ക് ഡെലിവറി ഉണ്ട്, ഇന്നടത്ത് പ്രൊഡക്റ്റ് എടുക്കാനുണ്ട് എന്നൊക്കെ അവരിങ്ങനെ ഏജൻസും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വെക്കും. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് ACP. ACP പ്രോട്ടോകോളിനെ കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ, ACP or Agent Communication Protocol is the backbone of reasoning and goal sharing. It defines how agents share beliefs, intentions, and plans, their way to explaining what they know and what they will know and what they don't next. അതായത് എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നെക്സ്റ്റ് എന്താ തീരുമാനം എന്താ എടുക്കേണ്ടത്, അതിന്റെ ഇന്ററാക്ഷൻസ് എന്താണ് വരേണ്ടത്, അങ്ങനെ നമുക്ക് ഡീപ്പായിട്ടൊരു എന്താ ഡൈവ് നടത്തുന്നതാണ് ACP അല്ലെങ്കിൽ ഏജന്റ് കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ ഒരു റീസണിങ്, നമുക്കൊരു ക്വസ്റ്റ്യൻ കൊടുത്ത റീസണിങ്, അതായത് ആൻസറിന് റീസണിങ് ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോട്ടോകോൾ ആണ് ACP അല്ലെങ്കിൽ ഏജന്റ് കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾ. ഇതിന്റെ ഒരു യൂസ് കേസ് പറയുമ്പോൾ എന്താ വരുന്നതെന്ന് അറിയുമോ? ഒരു സ്മാർട്ട് സിറ്റിയില് ഏജൻസി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ? അവര് ആ സ്മാർട്ട് സിറ്റിയിലെ ട്രാഫിക് മാനേജ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഒരു സ്മാർട്ട് സിറ്റി വേണ്ട, നമ്മളൊരു സ്മാർട്ട് ഒരു നമ്മുടെ ഒരു എന്താ ഫ്ലാറ്റ് ആണെന്ന് വിചാരിച്ചു. ആ ഫ്ലാറ്റിൽ ഒരു ഏജന്റ് ഉണ്ടെങ്കിൽ ആ ഫ്ലാറ്റിന്റെ അകത്തോട്ട് ഏതൊക്കെ വണ്ടികൾ വരണം, അല്ലെങ്കിൽ അവിടുത്തെ ട്രാഫിക് ഇപ്പൊ എങ്ങനെയാണ്, നമ്മൾ അകത്തു നിന്ന് കാർ ഇറങ്ങി വരുമ്പോൾ പുറത്ത് ട്രാഫിക് ഉണ്ടോ എന്നുള്ള ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാരെ അറിയിക്കുക. അല്ലെങ്കിൽ അവിടെ എനർജി ഇത്ര യൂസ് ചെയ്യുന്നു, അവിടുത്തെ എമർജൻസി സിസ്റ്റംസ് ഇപ്പൊ അവൈലബിൾ ആണോ, അവിടുത്തെ എന്താ അവരുടെ എന്താ പാർക്കുകൾ, അല്ലെങ്കിൽ അവിടെ തിരക്കുണ്ടോ, അവിടെ നമുക്ക് ആക്സസിബിൾ ആണോ, ഇപ്പൊ അവിടുത്തെ കണ്ടീഷൻ എന്താ, അവിടെ അവിടുത്തെ ടെമ്പറേച്ചർ എന്താ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഏജന്റ് വെച്ച് നമുക്ക് നോക്കാൻ പറ്റും. അതായത് ഇൻസ്റ്റന്റ് ട്രാഫിക് ഏജൻസ് റിസോഴ്സസിനെ കാറ് വരുമ്പോൾ അവിടെ കൺജഷൻ ഉണ്ടാവുമോ, അത് സ്മാർട്ട് സിറ്റി ആണെങ്കിൽ ലോക്കൽ ഏരിയ ആണെങ്കിൽ നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഏത് സമയത്ത് കത്തണം, നമ്മുടെ അങ്ങനെ ആ ഏരിയയിൽ നമുക്ക് സ്മാർട്ടായിട്ട് ഒരു ഏരിയ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത്ര ഏരിയ, ഇപ്പൊ ഞാൻ ആ ഒരു ഫ്ലാറ്റിന്റെ ഏരിയ പറഞ്ഞില്ലേ, അതുപോലെ കുറഞ്ഞ ഒരു ഏരിയ എടുത്ത് നമുക്ക് ആ ഏരിയയിലെ ട്രാഫിക്സ് എങ്ങനെ ആയിരിക്കും, അവിടുത്തെ എനർജി എങ്ങനെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് എപ്പോൾ കത്തണം, അവിടുത്തെ ഒരു കുട്ടികൾക്ക് എപ്പോൾ അവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും, അല്ലെങ്കിൽ കുട്ടികൾക്ക് എപ്പോൾ കളിക്കാൻ പറ്റും, അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ACP പോലുള്ളൊരു ഏജന്റ് വെച്ച് ACP protocol വെച്ച് നമുക്ക് ഏജന്റ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ കുറെ ഏജൻസികൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്, മറ്റേത് രണ്ട് ഏജൻസി വെച്ചല്ലേ വർക്ക് ചെയ്യുന്നത്. നമുക്ക് കുറെ ഏജൻസികൾ ഒരുമിച്ച് വർക്ക് ചെയ്താണ് ഈ എന്താ എനേബിൾ ചെയ്യുന്നത്. അതായത് ഏജൻസ് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട് ഇൻഡിവിജ്വലി ഓരോന്നും എനേബിൾ ചെയ്യുക ചെയ്യുന്ന അവിടെ ഈ എല്ലാ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇൻഡിവിജ്വലി ഓരോന്നും എനേബിൾ ചെയ്യുക നമ്മളവിടെ ചെയ്യുന്നത്. Next one ANP protocol. ANP എന്ന് പറഞ്ഞാൽ ഏജന്റ് നെറ്റ്വർക്ക് പ്രോട്ടോകോൾ എന്നാണ് അതിന്റെ full form. Agent network protocol എന്ന് പറയുമ്പോൾ ANP enables peer to peer communication between agents across networks or organization, serving as Messaging layer of AI. അതായത് ഒരു നെറ്റ്വർക്കിലേക്ക് ഒരു AI agent ഒരു നെറ്റ്വർക്കിലേക്ക് മെസ്സേജസ് സെൻഡ് ചെയ്യുകയും റിസീവ് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോട്ടോകോൾ ആണ് ANP protocol. അതായത് നമ്മുടെ ഏജന്റ് ഒരു നെറ്റ്വർക്കിൽ വർക്ക് ചെയ്തിട്ട് ആ നെറ്റ്വർക്കിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? സെൻഡ് ചെയ്യുകയും റിസീവ് ചെയ്യുകയും ചെയ്യും. നമ്മളെ കമ്മ്യൂണിക്കേഷൻ നടക്കും. മനസ്സിലായോ? ഇത് എവിടെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, this use large distributed systems like global logistic, financial trading, smart city network, where different companies agents must cooperate. So imagine several hospitals using agents. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു നെറ്റ്വർക്കിലേക്ക് മെസ്സേജസ് സെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അതായത് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ AI ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ലോകത്തിന്റെ പല ഭാഗത്തും ഒരേ ഒരേ കോസുകളോ അല്ലെങ്കിൽ ഒരേ സിംറ്റംസോ അസുഖങ്ങളോ ഇല്ല. അപ്പൊ നമ്മൾ ഒരു ഇന്ത്യയിലല്ല കേരളത്തിലെ ഹോസ്പിറ്റലിൽ ഒരു അസുഖം ഡിറ്റക്ട് ചെയ്താൽ ആ ഡിസീസിന്റെ സിംറ്റംസ് പറയുന്നത് അതെങ്ങനെയാണെന്നോ അത് ലോകത്ത് ഏതൊക്കെ രീതിയിലുള്ള ചികിത്സകൾ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് വന്നിട്ടുള്ളവരുണ്ടോ, അവർക്ക് എന്ത് ചികിത്സ കൊടുത്തതെന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ഈ ANP protocol ഉപയോഗിച്ച് നമ്മൾ ഡേറ്റ ആ നെറ്റ്വർക്കിലേക്ക് കൊടുത്താൽ നമുക്ക് ആ മറ്റേ ആ വേറെ അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ നമുക്ക് ഡീറ്റെയിൽസ് കിട്ടുകയും നമ്മുടെ ചികിത്സയ്ക്ക് അതിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ ഇതൊരു ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. മരുന്നുകൾ എവിടെ അവൈലബിൾ ആണെന്ന്, ഏതാണ് ബെറ്റർ എന്നൊക്കെ നമുക്ക് അവൈലബിൾ ആയി മനസ്സിലാക്കിയെടുത്ത് ഒരു ബെറ്റർ ട്രീറ്റ്മെന്റ് ആ പേഷ്യന്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതാണ് ഈ ഡേറ്റ നമ്മൾ നെറ്റ്വർക്കിലേക്ക് സെൻഡ് ചെയ്യുക റിസീവ് ചെയ്യുകയും ചെയ്യുന്ന ANP protocol കൊണ്ടുള്ള ഒരു advantage. Okay, next one MCP. MCP protocol എന്ന് പറയുമ്പോൾ മോഡൽ കണ്ടക്ട് പ്രോട്ടോകോൾ അല്ലെങ്കിൽ ആൻത്രോപിക് എന്ന് പറയും. MCP protocol enables AI models like Claude or GPT to access external tools, APIs and database securely. No manual coding required. അതായത് MCP പ്രോട്ടോകോളിന് പ്രത്യേകത എന്താ? അതിന് മാനുവൽ കോഡിംഗ് റിക്വയർഡ് അല്ല, അവർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളെ ഈ മുമ്പേ പറഞ്ഞ ANP പ്രോട്ടോകോളിന് വേണ്ട ഹെൽപ്പ് ആരെ ചെയ്യുന്നുണ്ട്? MCP protocol ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ChatGPT, Claude പോലുള്ള തന്നെ എക്സ്റ്റേണൽ ടൂൾസ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, AI മോഡൽസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പ്രോട്ടോകോളാണ് MCP അല്ലെങ്കിൽ മോഡൽ കണ്ടക്ഷൻ പ്രോട്ടോകോൾ നമ്മൾ പറയുന്നത്. നെക്സ്റ്റ് വൺ ആണ് agentic UI or user interface protocol. ഈ ഏജന്റിക് UI അല്ലെങ്കിൽ യൂസർ ഇന്റർഫേസ് പ്രോട്ടോകോൾ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഏജന്റ് ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ഇവിടെ നടക്കുന്നുണ്ട്? ഇത് യൂസർ ഇന്റർഫേസ് പ്രോട്ടോകോൾ, അതായത് യൂസറുമായിട്ട് ഒരു ഇന്റർഫേസ് നടക്കുന്ന പ്രോട്ടോകോൾ ആണ് അത് ഏജന്റിക് UI അല്ലെങ്കിൽ യൂസർ ഇന്റർഫേസ് പ്രോട്ടോകോൾ. ഏജന്റുമായിട്ട് ഏജന്റിനെ യൂസറുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കുക. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ. നമ്മുടെ അതിന് എക്സാമ്പിൾ നിങ്ങൾ പറയണ മെറ്റയൊക്കെ, മെറ്റായും നമ്മുടെ സിറിയും നമ്മുടെ ജെമിനിയും ChatGPT ഒക്കെ അതിന് എക്സാമ്പിൾ ആയിട്ട് വരും. These protocols govern how agents interpret and respond to human input via text, speech, or visuals, ensuring clear intent, transparency, and human control. ഈ ഏജന്റ്സ്, ഈ പ്രോട്ടോകോളിലെ ഏജന്റ്സ് വർക്ക് ചെയ്യുന്നത് ഹ്യൂമൻ കൺട്രോളിലാണ്. ഇവർ ഹ്യൂമനിൽ നിന്ന് കാര്യങ്ങൾ ഇൻപുട്ടായിട്ട് സ്വീകരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നത് ടെക്സ്റ്റ് ആവാം, സ്പീച്ച് ആകാം, വിഷ്വൽസ് ആകാം, എന്തായാലും ക്ലിയർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർ ഹ്യൂമൻ കൺട്രോളിൽ നിന്നുകൊണ്ട് അവർക്ക് കറക്റ്റായിട്ടൊരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ, ഗോൾ ഹെൽപ്പ് ചെയ്യാൻ ഈ പ്രോട്ടോകോൾ വഴി ഈ ഒരു ഏജന്റിന് സാധിക്കും. അതിന്റെ യൂസ് കേസുകളാണ്. നമ്മളൊരു ഫിനാൻഷ്യൽ അഡ്വൈസറിൽ ഒരു AI ഉണ്ടെങ്കിൽ ആ AIക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാവോ? അവിടുത്തെ പ്രിൻസിപ്പിൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തു, അവരുടെ സജഷൻ എത്ര ഇൻവെസ്റ്റ് ചെയ്ത് അവർക്ക് ലാഭത്തിലേക്ക് എത്താൻ പറ്റും, അങ്ങനെ സജഷൻസ് ഒക്കെ നോക്കി ഒരു ഫിനാൻഷ്യലി ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഏജന്റ് UI user protocol ഉപയോഗിച്ച് ഒരു ഏജന്റ് AIക്ക് ചെയ്യാൻ പറ്റും. അതിന് എക്സാമ്പിൾ ആദ്യമേ പറഞ്ഞ Meta AI, Gemini, ChatGPT ഇവയൊക്കെ അതിന് എക്സാമ്പിൾ ആണ്. ഈ പ്രോട്ടോകോൾസ് എല്ലാം ഒരു സിനാരിയോ വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഒരു ഗ്ലോബൽ ഇ കൊമേഴ്സ് കമ്പനി, നമുക്ക് ലോകമെമ്പാടുമുള്ള കാര്യങ്ങൾ കമ്പനികളുമായി നമുക്ക് ബന്ധപ്പെടണ്ടേ? അപ്പൊ അതൊരു സിനാരിയോ വെച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒരു മൾട്ടി ഏജന്റ് എൻവയോൺമെന്റ് എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യുക, ഒരു ഏജന്റ് ഹെൽപ്പർ ഹോട്ടൽ ബുക്ക് ചെയ്യുക. നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നത് ഒരു ഏജന്റ്, ആ ബുക്ക് ചെയ്യുന്ന ഹോട്ടലിൽ ഇരിക്കുന്ന വേറെ ഏജന്റാണ്. നമ്മുടെ അവൈലബിലിറ്റി ഉണ്ടോ, റൂം അവൈലബിലിറ്റി ഉണ്ടോ, അങ്ങനെ കാര്യങ്ങൾ നോക്കി നമുക്ക് തീരുമാനം എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന വേറെ ഏജന്റാ, അല്ലേ? അപ്പൊ നമ്മൾ അതാണ് മൾട്ടി ഏജന്റ് എൻവയോൺമെന്റ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും അഞ്ച് പ്രോട്ടോകോൾസ് ആണ് ഏജന്റ്സ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞത്. ഒന്ന് MCP. MCP നമ്മൾ lets it all agents pull live inventory and customer data. A2A, A2 agent to agent protocol allows marketing and logistic agents to coordinate automatically. In ഹോട്ടലിന്റെ എക്സാമ്പിൾ പറഞ്ഞില്ലേ. ACP ensures they plan campaigns and deliveries in sync. ANP എന്ന് പറഞ്ഞാൽ ANP connect these agents securely with the partner companies worldwide. Next one, AGUI. AGUI എന്താ? AGUI ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. Delivers the final insights to human managers through a simple dashboard. Okay, നിങ്ങൾക്ക് ഈ അഞ്ച് പ്രോട്ടോകോൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അഞ്ച് പ്രോട്ടോകോൾ നമ്മൾ ഉപയോഗിക്കുന്ന, ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും ഏജന്റ്സ് ആണ് ചെയ്യുന്നത്. ഈ ഏജന്റ്സ് ഈ പ്രോട്ടോകോൾസ് ഒക്കെ യൂസ് ചെയ്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കൂടി ചേർന്ന ഒരു ഡിജിറ്റൽ നെർവസ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഏജന്റ്സിന്. മനസ്സിലായോ? ആ ഡിജിറ്റൽ നെർവസ് സിസ്റ്റം വെച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആണ്. അത് വെച്ചാണ് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നതും ഓരോ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നതും ഡിസിഷൻസ് എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ. ഇനി നമുക്ക് ഇങ്ങനെയുള്ള ഏജന്റ്സിന്റെ പ്രോട്ടോകോളിന്റെ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കിയാലോ? Agents are evolving beyond single applications or companies. Agents ഇപ്പോൾ ഒത്തിരി കമ്പനികളിൽ സിംഗിൾ ആപ്ലിക്കേഷനും വേറെ കമ്പനികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. They will soon operate across platform, industries and even nations. ഇത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ഇതിന്റെ ഒരുപാട് ഉപയോഗങ്ങളൊക്കെ നമ്മൾ കാണും. ഈ പ്രോട്ടോകോളുകളാണ് പുതിയ പ്രോട്ടോകോളുകൾ കണ്ടുപിടിക്കുകയും അതിന്റെ മാറ്റങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കും. Financial agents doing cross border companies check in seconds. അതായത് ഒരു കമ്പനിയിൽ ഒരു ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായി, എന്തെങ്കിലും അവിടെ സംഭവിക്കുന്നത് പെട്ടെന്ന് മിനിറ്റ് സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ആരുണ്ടെങ്കിൽ, AI agents ഉണ്ടെങ്കിൽ. Imagine health care agents from different hospital sharing data securely to speed up diagnosis. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല ആശുപത്രി നമുക്ക് നമ്മൾ പറയില്ലേ, പണ്ടൊക്കെ ആണെങ്കിൽ ഒരു അസുഖം വന്നാൽ അമേരിക്കൻ ഡോക്ടർ വന്ന് നോക്കി എന്ന് പറയില്ലേ. ഡോക്ടർ അമേരിക്കയിൽ വരേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടർ അമേരിക്കയിൽ ഇരുന്നാൽ മതി, പേഷ്യന്റ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇരുന്നാൽ മതി. അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഡയഗ്നോസിസ്, ചികിത്സ നടപ്പാക്കാനും മരുന്ന് കൊടുക്കാനൊക്കെ സാധിക്കും. ഇതിനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന AI agent ആണ്. ഈ AI agent ചെയ്യണമെങ്കിൽ ആര് വേണം? AI protocol വേണം. അതായത് അത് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ് അല്ലെങ്കിൽ നിയമം കൊണ്ടാണ്, അത് വെച്ചാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഈ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാലേ ഒരു ടെക്നിക്കൽ ഫ്രെയിം മാത്രമല്ല, അതൊരു ലാംഗ്വേജ് ആണ്. അതായത് ഇന്റലിജന്റ് കൊളാബ്, അതായത് ബുദ്ധി ഇന്റലിജന്റ് AI agent intelligent ആയിട്ട് പ്രവർത്തിക്കാൻ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉള്ളൊരു മാധ്യമം കൂടിയാണ് ആര്? നമ്മുടെ പ്രോട്ടോകോൾസ്. അതായത് നമ്മൾ ഇനിയിപ്പോ എവിടെയെങ്കിലും ഏജന്റ് കാണുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഏജന്റ് എന്ന് പറഞ്ഞാല് ഒരു പവർ മോഡലാണ്. അതായത് ഓട്ടോമാറ്റിക് എന്ത് ചിലർ എന്തെങ്കിലും കാണുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നത്, അതെങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതെന്ന് പറയും. പക്ഷേ ഈ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നത് എന്തുകൊണ്ടാണ്, അതിന്റെ പിറകിൽ എന്തുണ്ട് എന്ന് നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം. അതായത് പവർ മൊഡ്യൂൾസ് ഒക്കെ ഉപയോഗിച്ച് അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏജന്റ് എന്താണെന്നും ഏജന്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും ഓരോ ഓരോ പ്രോട്ടോകോളിന്റെ ആവശ്യകതയുടെ ഉപയോഗത്തെക്കുറിച്ചും പറഞ്ഞു തന്നു. അതൊക്കെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എവിടേക്കോ ഏജൻസി ഉപയോഗിക്കുന്നുണ്ടെന്നോ, നമ്മൾ അറിയാതെ തന്നെ നമ്മൾ agency AI protocol agency protocols ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി.